അപ്പം നമുക്ക് ഈ മാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വേണ്ടത് പഞ്ചാരമുത്തും അതുപോലെ ട്യൂബുത്തുമാണ്. അതായത് ചെറു ചെറുതായിട്ട് കാണുന്ന ഈ സംഭവമാണ് കേട്ടോ. പിന്നെ ട്യൂബുത്ത് കുറച്ച് അധികം നീളമുള്ള ടൈപ്പാണ്. പിന്നെ നൂല് വേണം. പിന്നെ വേണ്ടത് നമുക്ക് ഇലക്ട്രിക്കൽ വയറില്ലേ, അപ്പോൾ അതിൻ്റെ ചെറിയ കഷ്ണം വേണം. നമുക്ക് ഈ മുത്താളൊക്കെ ഒന്ന് സെപ്പറേറ്റ് ചെയ്ത് കാണാൻ നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇത് ഇതിൻ്റെ ഈ ഒരു ചെമ്പ് കമ്പിയാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കിത് കത്തിച്ചങ്ങാണ്ടോ അല്ലെങ്കിൽ കത്തിയോണ്ട് മുറിച്ചങ്ങാണ്ടോ ഇതിൻ്റെ ഈ പ്ലാസ്റ്റിക് ഭാഗങ്ങളൊക്കെ ഒന്ന് മാറ്റിയെടുത്തിട്ട് നമുക്ക് ഇതിൽ നിന്ന് ഇപ്പോൾ രണ്ടെണ്ണമാണ് വേണ്ടത് ഈ ചെമ്പ് കമ്പി. അപ്പോൾ അത് രണ്ടെണ്ണം മുറിച്ചെടുത്തിട്ടുണ്ട്. ബാക്കി നമുക്കവിടെ എടുത്ത് വെക്കാം. പിന്നെ നമുക്ക് വേണ്ടത് നൂലാണ്. അപ്പോൾ നൂല് നമുക്ക് ഒരു രണ്ട് മൂന്ന് ചുറ്റിൽ വേണം കേട്ടോ. രണ്ടൊന്നും പോരാ, മൂന്നോ നാലോ ചുറ്റിൽ വേണം. പിന്നെ അധികം കട്ടിയാവാനും പാടില്ല, കാരണം നമ്മൾ ഈ മുത്ത് ഇറങ്ങി പോവില്ല. അപ്പോൾ ഞാനൊരു മൂന്ന് ചുറ്റിലാണ് എടുത്തിട്ടുള്ളത്. അത് ഇത് അതുപോലെ ഒറ്റ കെട്ടിട്ട് കൊടുക്കുക. കെട്ട് ഓവറാവാനും പാടില്ല, കാരണം നമ്മൾ മുത്ത് ഇറങ്ങിപ്പോവാൻ കഴിയില്ല. അപ്പോൾ ഇതിൻ്റെ രണ്ട് സൈഡിലായിട്ട് ഇതുപോലെ ഒരു ചെറിയ കെട്ട് ഒറ്റ കെട്ടിട്ട് കൊടുക്കുക കേട്ടോ. നമ്മൾ നൂലിൻ്റെ വലുപ്പത്തിനൊന്നും നമ്മളിപ്പോൾ പ്രത്യേകിച്ച് അളവൊന്നും പറയണില്ല, കാരണം നമുക്ക് കുറച്ച് അത്യാവശ്യം നൂല് വേണം. അപ്പോൾ അതൊരു നമുക്ക് കുഴപ്പമില്ലാത്ത നീളത്തിലെടുക്കുക. പിന്നെ വേണമെങ്കിൽ ഇത് പിന്നെയും കൂട്ടി ചേർക്കാണ് ചേർക്കാം. പിന്നെ ആദ്യം എടുക്കുമ്പോൾ തന്നെ നല്ല വലുപ്പത്തിലെടുക്കരുത്, ഇത് കെട്ടിക്കൊടുങ്ങാനൊക്കെ സാധ്യതയുണ്ട്. അതിനുശേഷം ഇതിൻ്റെ രണ്ടറ്റത്തായിട്ട് ഈ നമ്മൾ ചെമ്പ് കമ്പി ഉണ്ടല്ലോ, ഇത് അതുപോലെ ഒന്ന് ചുരുട്ടിയെടുക്കുക. ഇത് മടക്കിയിട്ട് ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇട്ടിട്ട് ഇത് സെയിം രണ്ടും ഒരേ വലുപ്പത്തിൽ വരുന്ന രീതിയിൽ ഇങ്ങനെ ചുരുട്ടി, അഥവാ നമ്മൾ മുത്ത് അതിലൂടെ പോകാൻ കഴിയണം. നമ്മളിപ്പോൾ സൂചിക്ക് പകരമാണ് ഇത് എടുക്കുന്നത്. അപ്പോൾ സൂചി എടുത്താൽ ഈ മുത്ത് അതിനുള്ളിലേക്ക് പോകില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ ചെമ്പ് കമ്പി എടുക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് നമുക്ക് ഈ ഒരു പഞ്ചാര മുത്ത് എടുത്തിട്ട് നമുക്കൊന്ന് കോർത്തെടുക്കുക. ഏതെങ്കിലും ഒരു സൈഡിൽ കൂടെ ഒന്ന് കോർത്തിട്ട് നമുക്കിതിൻ്റെ സെൻറ്ററിൽ നിന്ന് ആക്കി കൊടുക്കണം. രണ്ട് തലയും ഒരുപോലെ പിടിച്ചിട്ട് ഇതിൻ്റെ സെൻറ്ററിലാണ് ഈ വെള്ളം ഈ വെള്ളമുത്ത് അഥവാ നമ്മൾ പഞ്ചാരമുത്ത് ഇതിലേക്ക് വെച്ച് കൊടുക്കേണ്ടത്. അതിനുശേഷം നമ്മൾ ഒരു സൈഡിൽ ട്യൂബുത്ത് എടുക്കുക, അത് കോർത്തെടുക്കുക. അതിനുശേഷം നമ്മൾ ഈ പഞ്ചാരമുത്ത് കോർത്തെടുക്കുക. പഞ്ചാരമുത്ത് വെള്ള കളറിലാണ്.
ട്യൂബത്ത് ബ്ലാക്ക് കളറിലാണ്. അതിനുശേഷം ബ്ലാക്ക് കളറിലെ ട്യൂബത്ത് കൂടിയും കോർത്ത് കൊടുക്കുക. അപ്പം ഇതുപോലെ ആദ്യം ട്യൂബത്ത്, പിന്നെ പഞ്ചാരമുത്ത്, പിന്നെ ട്യൂബത്ത്, അങ്ങനെ ഒരു വശത്ത് കോർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ മറ്റേ വശത്തും നമ്മൾ കോർത്ത് കൊടുക്കുക. നമ്മൾ സെൻറ്റർ രേഖപ്പെടുത്തിക്കണല്ലോ, അങ്ങോട്ട് ഇതിങ്ങനെ താഴ്ത്തി കൊടുക്കുക. ഇതുപോലെ ഈ മറ്റേ സൈഡിൽ നമുക്കിതുപോലെ കോർത്തെടുക്കാം. അത് ട്യൂബത്ത്, പിന്നെ പഞ്ചാരമുത്ത്, പിന്നെ ട്യൂബത്ത്, അങ്ങനെ ആക്കിയിട്ട് നമുക്ക് രണ്ട് സൈഡിലും കോർത്തിട്ടാണ് ഇനി നെക്സ്റ്റ് പരിപാടി. അങ്ങനെ നമ്മൾ രണ്ട് സൈഡിൽ ഇത് കോർത്തെടുത്തിട്ടുണ്ട്, കണ്ടില്ലേ. എന്നിട്ടിത് സെൻറ്ററിലാക്കി കൊടുക്കണം. ഇനി അതിന് ശേഷം നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ ഒരു പഞ്ചാരമുത്ത് അഥവാ ഈ വെള്ള മുത്തെടുത്തിട്ട് ഒരു സൈഡിലൂടെ ആദ്യം ഇട്ട് കോർത്ത് കൊടുക്കുക. അതിനുശേഷം അതേ പഞ്ചാരമുത്തിലൂടെ തന്നെ മറ്റേ സൈഡിലും നമുക്കിങ്ങനെ കോർത്ത് കൊടുക്കണം. എന്നിട്ടിതൊരു എന്താ പറയുക, ഒരു അതുപോലെ ഒരു ജോയ് അഥവാ ലോക്കാക്കിയിട്ട് വെക്കണം, കണ്ടില്ലേ ഇതുപോലെ. അങ്ങനെ നമ്മുടെ മാലൻ്റെ ഫസ്റ്റ് ലെയർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതുപോലെ തന്നെയാണ് സെക്കൻഡ് ലെയർ റെഡി ആക്കേണ്ടത്. ആദ്യം ഒരു വശത്തുനിന്ന് നമ്മൾ അതുപോലെ തന്നെ അത് ട്യൂബത്ത്, പിന്നെ പഞ്ചസാര മുത്ത്, പിന്നെ ട്യൂബത്ത് അങ്ങനെ ചെയ്യുക. പിന്നെ മറ്റേ സൈഡിൽ അതുപോലെ ചെയ്യുക. എന്നിട്ട് പിന്നെ നമ്മൾ പഞ്ച പഞ്ചസാര മുത്ത് എടുത്തിട്ട് രണ്ട് ഭാഗത്തുനിന്നും ഇങ്ങനെ ജോയിൻ ചെയ്ത് കണ്ട് ഒരു ലോക്ക് ഇട്ട് കൊടുക്കുക. അങ്ങനെ നമുക്ക് എത്ര എണ്ണമാണോ വേണ്ടത്, അപ്പോൾ മൂന്ന് ലെയറിലാണ് ചെയ്യണത്. ഇപ്പോൾ ഇത് രണ്ടാമത്തെ ലെയറായി. അതിന് ശേഷം ഇത് ലോക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് പിന്നെ ഇതുപോലെ തന്നെ മൂന്നാമത്തെ ലെയറും ചെയ്തെടുക്കാം. അങ്ങനെ ഇപ്പോൾ മൂന്ന് ലെയറായിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ മൂന്ന് ലെയറിലാണ് ഇത് ചെയ്തെടുക്കുന്നത്. അപ്പോൾ എത്ര ലെയറിൽ വേണമെങ്കിൽ ചെയ്തെടുക്കാം. ഇനി നമുക്ക് വേണ്ടത് അടുത്ത സ്റ്റെപ്പിന് വേണ്ടിയിട്ട് ഇതാ ഒരു സൈഡിൽ ഇതുപോലെ തന്നെ അത് ട്യൂബത്ത്, പിന്നെ പഞ്ചസാര മുത്ത്, പിന്നെ ട്യൂബത്ത് അങ്ങനെ കോർത്തെടുക്കുക. അതിൻ്റെ അതുപോലെ കോർത്തെടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ ഈ സൈഡത്തെ ഈ ഒരു ഭാഗത്തായിട്ട് വരുന്ന പഞ്ചസാര മുത്തുണ്ടല്ലോ, നമ്മൾ ഫസ്റ്റ് ലെയറിൽ വരുന്ന സെൻറ്ററിൽ വരുന്ന പഞ്ചസാര മുത്ത്, അഥവാ നമ്മൾ രണ്ടും കൂട്ടി യോജിപ്പിച്ചതല്ല, നമ്മളല്ലാത്തതുണ്ടല്ലോ, ആദ്യം നമ്മൾ ട്യൂബത്തിടും, പിന്നെ പഞ്ചാര മുത്തിടും, ട്യൂബത്തിടും, അതിലത്തെ പഞ്ചസാര മുത്തിട്ടോ അതിൽ അതിലേക്ക് കോർത്തെടുക്കുക. ഇനി അതുപോലെ തന്നെ രണ്ടാമത്തെ സ്റ്റെപ്പിൽ ലെയർക്ക് ഇതുപോലെ ചെയ്യണം. ആദ്യം നമ്മൾ കോർത്തെടുക്കുകയാണ്. ഈ പഞ്ചസാര മുത്ത് കൂടെ എടുത്തിട്ടാണ് നമ്മൾ ചെയ്യണത്. ട്യൂബത്ത്, പഞ്ചസാര മുത്ത്, ട്യൂബത്ത് ചെയ്തിട്ട് രണ്ടാമത്തെ ലെയറിലെ സെൻറ്ററിൽ വരുന്ന ഈ ഒരു ഇതുണ്ടല്ലോ പഞ്ചസാര മുത്ത്, അതിലൂടെയാണ് കോർത്തെടുക്കേണ്ടത്. ഒരിക്കലും നമ്മൾ ജോയിൻ ചെയ്തീമലല്ല കേട്ടോ. നമ്മൾ ഈ നമ്മളോരോ ഇതായി വെക്കുമല്ലോ പേറായി കണ്ട് ട്യൂബത്ത് പഞ്ചസാര മുത്ത് ട്യൂബത്ത്, അതിലെ പഞ്ചസാര മുത്ത് കൂടിയാണ് നമ്മൾ കോർത്തെടുക്കേണ്ടത്. അപ്പോൾ ഈ ഒരു ലെയർ ഫുള്ളായിട്ട് ഇതുപോലെ താഴെ വരെ ചെയ്തെടുക്കുക. എന്നിട്ട് നമുക്ക് നെക്സ്റ്റ് മറ്റേ സൈഡിലും ഇതുപോലെ ചെയ്തെടുക്കണം. അപ്പോൾ നമ്മളത് ഈ ഫസ്റ്റ് ഭാഗം ഈ ഫസ്റ്റ് ഭാഗം ഇവിടെ ഫുള്ളായിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു സൈഡ് ഫുള്ളായിട്ട് നമ്മൾ താഴത്തേക്ക് മൊത്തത്തിലാക്കി. ഇതുപോലെ തന്നെ നമ്മൾ ഈ മുകളിൽ കിടക്കണ നൂല്, ഇത് മുകളിലാണല്ലോ, ഇത് മറ്റേ സൈഡാണ് കേട്ടോ. ഇത് ഇതുപോലെ നമുക്ക് ഇതുപോലെ കോർത്തുങ്ങാണ്ട് താഴത്തെ ഈ നൂലെത്തിച്ചണം മറ്റേ സൈഡത്തെ പോലെ. ഇത് ഇതുപോലെ തന്നെ ട്യൂബത്ത് പഞ്ചസാര മുത്ത് സോറി മുത്ത് പിന്നെ ട്യൂബത്ത് അങ്ങനെ ചെയ്തെങ്ങാണ്ട് പിന്നെ അങ്ങനെ കോർത്ത് കോർത്ത് പോരുന്നതാണ് വേണ്ടത്. അപ്പോൾ അതുപോലെ ഉണ്ടതാ നമ്മൾ കോർത്തെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ രണ്ടാമത്തെ ലെയറിൽ ഈ സെൻറ്ററിൽ വരുന്ന പഞ്ചസാര മുത്തുണ്ടല്ലോ, അതിലൂടെയാണ് കോർത്തെടുക്കേണ്ടത്. പിന്നെ കോർത്തെടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധ ശ്രദ്ധിക്കണത് മുത്തിലൂടെ മാത്രം കോർത്തെടുക്കുക. മുത്തിൻ്റെ ഉള്ളിൽ നൂലുണ്ടാവും, നൂലും കൂട്ടിങ്ങാണ്ട് കോർത്തെടുക്കാതിരിക്കുക. പിന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ടൈറ്റ് ചെയ്ത് കൊടുക്കണം നമ്മൾ നൂല് ഇങ്ങനെ കേട്ടോ. അധികം വലിക്കരുത്, വലിച്ചത് നൂലാണ്. അപ്പോൾ നമ്മൾ കോർത്തെടുക്കുന്ന സമയത്തൊക്കെ നന്നായി ശ്രദ്ധിക്കണം, നല്ല ക്ഷമ വേണ്ടത് ഉണ്ടാക്കുമ്പോൾ. നമ്മളിപ്പോൾ മറ്റേ ട്യൂബ് പഞ്ചസാര മുത്തിലൂടെയൊക്കെ എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, അതിൻ്റെ ഉള്ളിലത്തെ നൂല് പെടാതെ ശ്രദ്ധിക്കണം. അഥവാ ടൈറ്റ് തോന്നുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കുക നൂല് പെട്ടിട്ടാണെന്ന്. അങ്ങനെയാണെങ്കിൽ നമുക്ക് നമ്മളെ ചെമ്പ് കമ്പി എടുത്തിട്ട് ഒന്ന് വെറുതെ ഒന്ന് വലിച്ചെടുത്തെങ്ങാണ്ട് ശരിയാക്കിയാൽ മതി. അപ്പോൾ നമ്മളിത് രണ്ടും താഴത്തേക്ക് എത്തിയിട്ടുണ്ട് കണ്ടോ, രണ്ടും താഴത്തേക്ക് കോർത്തിട്ടിപ്പോൾ രണ്ടും നൂല് ഒരേ സൈഡൊക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഇതുപോലെ തന്നെ നമുക്കിനി മുകളിലേക്ക് ഇതുപോലെ കോർത്തെടുക്കണം. അപ്പോൾ ഇതാണ് ഇത് കണ്ടില്ലേ. ഇനി നെക്സ്റ്റ് ആയിട്ട് നമുക്കിത് കോർത്തിട്ട് മുകളിലേക്ക് മുകൾ ഭാഗത്തേക്കാണ് പോകേണ്ടത്.
അപ്പോൾ ഇത് നമ്മളിതാ കോർത്തുങ്ങാണ്ട് ഇങ്ങനെ എത്തിയ സമയത്ത് നമ്മൾ നൂല് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനി നൂല് ഇതിലേക്ക് കൂട്ടിച്ചേർക്കണം. അപ്പോൾ അത് കാണിച്ചു തരാം. അപ്പം നമ്മൾ ഇത്രയൊക്കെ ആകുമ്പോൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ നമുക്ക് ആദ്യം ഒരു കെട്ടിട്ടിക്കണല്ലോ, ആ കെട്ട് ഉൾപ്പെടാത്ത വിധത്തിൽ അതിന് ബാക്കിലേക്കായിട്ട് വേറൊരു കെട്ടും കൂടി ഇട്ട് കൊടുക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് നമുക്കത് ഈ ചെമ്പ് കമ്പി ആദ്യം മാറ്റാം. അതിന് ശേഷം നമുക്ക് ഒറ്റ കെട്ടിട്ടോ ഈ ഒരു കെട്ടിൻ്റെ ബാക്കിലായിട്ട് ഒരു കെട്ട് വരുന്ന രീതിയിൽ ഇത് അതുപോലെ മെല്ലെ ഒരു കെട്ട് കെട്ടി കൊടുക്കുക. കാരണം നമ്മൾ കെട്ടിൻ്റെ കട്ടി കൂടിയ പിന്നെ മുത്ത് പോയി കിട്ടൂല, പിന്നെ അവിടെ ഒരു കട്ടി കല്ല് കട്ടി കപ്പിക്കാരം. അതിനുശേഷം ഈ കെട്ടിട്ടിൻ്റെ മുകളിലായിട്ട് നമ്മൾ കത്രിക കൊണ്ടൊന്ന് മുറിച്ചിട്ട് കൊടുക്കുക. അതിന് ശേഷം നമുക്കിനി വേറെ നൂല് ഇതാ അതുപോലെ മൂന്ന് ചുറ്റിലെടുത്തിട്ട് ഇതിലൂടെ കോർത്തെടുക്കുകയാണ്. നമുക്ക് ആ കെട്ടിട്ടിൻ്റെ ഉള്ളിലൂടെ കോർത്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് നൂല് തികയാതെ വരുമ്പോൾ ഇതുപോലെയാണ് ചെയ്യേണ്ടത്. നൂല് അത്യാവശ്യം കുറച്ച് വേണം ഈ മാലക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിങ്ങനെ ഏച്ചിട്ട് ഏച്ചിട്ട് പോകേണ്ടി വരും കേട്ടോ. അപ്പോൾ നമ്മളിത് അത് കഴിഞ്ഞിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ വീണ്ടും ഇതിങ്ങനെ കോർത്തെടുക്കാൻ പോവാണ്. നമുക്കിപ്പോൾ ഈ ഒരു ത്രീ ലെയർ എത്ര വേണോ അത് അത്ര ആ അളവിൽ നമുക്ക് ഇത് കോർത്തെടുക്കാം. എന്താ നമ്മളിത് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ ഈ ഒരു വീതിയിലാണ് ത്രീ ലെയർ ആക്കിയിട്ടുള്ളത്. ഇതൊരു ലോക്കറ്റ് വരുന്ന ടൈപ്പിലാണ് ചെയ്യണത്. അപ്പോൾ അതാണ് നമ്മൾ സെൻറ്റർ, നമ്മൾ താഴ് ഭാഗം വരുന്ന ഭാഗം ഇതാണ്, നമ്മൾ സെൻറ്റർ ഇതാണ്, ഈ മുത്താണ്. അതിനുശേഷം തുല്യ അളവ് തന്നെ നമ്മൾ കോർത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടുന്ന് അങ്ങോട്ട് നമ്മൾ ഒറ്റ ലെയറിലാണ് കേട്ടോ നമ്മൾ കോർത്തെടുക്കുന്നത് നമ്മളെ ഈ necklace മാലക്ക് വേണ്ടിയിട്ട്. അപ്പോൾ അതുപോലെ തന്നെ ഇതുപോലെ തന്നെ ചെയ്യാം. ഒറ്റ ലെയർ ആകുമ്പോൾ ഈ ഒരു ലെയർ ഈ ഈ ലെയറുമ്പോൾ തന്നെ പോയാൽ മതി. ഇങ്ങനെ താഴത്തേക്ക് പിന്നെ മേലേക്ക് താഴത്തേക്ക് മേലേക്ക് അങ്ങനെ ചെയ്യാം. അപ്പോൾ നമ്മൾ ട്യൂബത്ത് പഞ്ചാര മുത്ത് ട്യൂബത്ത് അങ്ങനെ എടുത്തിട്ട് കോർത്തിട്ട് ഫസ്റ്റ് ലെയറുമ്പത്തെ ഈ ഒരു പഞ്ചസാര മുത്തുമ്പോൾ കൂടെ കോർത്തെടുക്കുക. പിന്നെ ഇതാ കെട്ടെടുക്കണം പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. നമുക്ക് ഒരുപാട് നൂലൊക്കെ ആകുമ്പോൾ നല്ല വലുപ്പത്തിലൊക്കെ എടുക്കുമ്പോൾ പെട്ടെന്ന് കെട്ടെടുക്കും. അപ്പോൾ അധികം ബലത്തിലൊന്നും വലിക്കരുത്, പൊട്ടിപ്പോവും. അപ്പോൾ അതാ നമ്മൾ ഇത് ഒരു ലെയറിൽ ഫസ്റ്റ് ലെയർ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മളിതുപോലെ ചെയ്തിട്ട് തന്നെ ഈ ലെയറുമ്പോൾ തന്നെ മുകൾക്കാണ് കൊണ്ടുപോകേണ്ടത്, നന്നേ അടിയിലേക്ക് പോകണ്ട. നമ്മൾ ഫസ്റ്റ് ലെയർ മാത്രം നമ്മൾ ഒറ്റ ലെയറിലാണ് ഇപ്പം ഇവിടുന്ന് അങ്ങോട്ട് ചെയ്യണത്. അപ്പോൾ താഴത്തേക്ക് പോകാതെ ഇനി മുകൾക്ക് തന്നെയാണ് പോകേണ്ടത്. അപ്പോൾ അതിൽ ആ പഞ്ചസാര മുത്തിൽ ഇങ്ങനെ കോർത്തെടുക്കുക. ഇനി ഇതുപോലെ നമ്മൾ ഈ സൈഡും അതുപോലെ മറ്റേ സൈഡും ചെയ്തെടുക്കുക.
അപ്പോൾ അതാ നമ്മൾ രണ്ട് ലെയറും ഒറ്റ ലെയർ നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. രണ്ട് ഭാഗം ഒറ്റ ലെയറിൽ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ മാല. നമുക്കിപ്പോൾ നമ്മളെ വലുപ്പത്തിന് നമ്മൾ നമ്മുടെ മോക്കാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ മോളെ വലുപ്പത്തിന് ഉണ്ടാക്കിയതാണ്. നമുക്ക് ലാസ്റ്റ് ഇതിന് ലോക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ അതെങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മളിവിടെ ഒരു കെട്ടിട്ട് കൊടുക്കും. ഇതിൻ്റെ ഈ സൈഡിൽ കൂടെ എല്ലാ മുത്തിലൂടെയും കൂടി നമ്മൾ ഈ ഒരു നൂലിട്ടിട്ട് ഈ നൂ നമ്മളിങ്ങനെ കെട്ടിക്കൊടുക്കുകയാണ് ചെയ്യണത്. പിന്നെ ഇവിടെ ഒരു ചെറിയൊരു ഹോള് ഉണ്ടാക്കണം, ഒരു ഹുക്ക് പോലത്തെ നമുക്കിത് കെട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൽ കെട്ടിട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഞാൻ കാണിച്ചു തരാം. ഇതിൽ കാണുന്ന പോലെ തന്നെ നമുക്ക് ചെറിയൊരു റൗണ്ടിലൊരു എന്താ പറയുക ഒരു കുളത്ത് ഇടാൻ വേണ്ടിയിട്ടുള്ളതാണ്. അതിട്ട് കൊടുക്കണം. ആ ഒരു റൗണ്ടിലിട്ട് ഇങ്ങനെ ചെയ്തിട്ട് നമുക്ക് ചുറ്റിയിട്ട് കുറച്ച് അത്യാവശ്യം ഒരു ബലത്തിൽ നമുക്ക് കട്ടിയിൽ ചുറ്റിയിട്ട് നമുക്ക് ഇതൊന്നിങ്ങനെ ഒരു റൗണ്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ നമുക്ക് രണ്ട് സൈഡിലും ചെയ്തെടുക്കണം. അപ്പോൾ അതിൽ കണ്ടിട്ടൊക്കെ വേണം നൂല് എക്സ്ട്രാ എക്സ്ട്രാ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഇതാ അതുപോലെ രണ്ട് സൈഡിൽ നമ്മൾ ഇങ്ങനെ ഇതുപോലെയാണ് കേട്ടോ ചെയ്തെടുക്കേണ്ടത്. കണ്ടോ, ഈ റൗണ്ടിൽ ഇങ്ങനെ ഈ സൈഡിലും അതുപോലെ ഇനി മറ്റേ സൈഡിലും കൂടി ചെയ്തെടുക്കുക. രണ്ട് സൈഡിൽ നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ ഒരു ചരട് വാങ്ങാൻ കിട്ടും നമുക്ക് ഫാൻസിന്നായിട്ട്, അല്ലെങ്കിൽ നമ്മൾ സ്വർണ്ണമൊക്കെ വാങ്ങുന്ന സമയത്ത് നമുക്ക് കിട്ടും ഇത് necklace ഒക്കെ ഇടാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഇത് ഇതാ ഈ ഒരു ഹോൾ കൂടെ ഈ കുളത്ത് കൊളുത്തി കൊടുക്കുക. അതുപോലെ മറ്റേ സൈഡിൽ ഈ ഒരു ഹോളും കൊളുത്തി കൊടുക്കുക. അപ്പോൾ നമ്മളിവിടെ necklace നമ്മൾ ഈ ഒരു മാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മളിതൊരു necklace രൂപത്തിലാണ് ഈ ഒരു മാല ഇട്ട് കൊടുക്കുക കുട്ടികൾക്ക്. അപ്പോൾ നമ്മളൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പോയിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മളിത് മാല റെഡി ആയിട്ടുണ്ട്. നമുക്ക് പിന്നെ ഈ ത്രെഡ് ഒന്ന് വാങ്ങിയാൽ മതിയിട്ട് എല്ലാ മാലക്കും കൂടി. അപ്പോൾ അതാ നമ്മൾ മാല അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഡ്രസ്സിനനുസരിച്ച് കുട്ടികൾക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കുട്ടികളുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ thank you.